നമസ്കാരം. Abu Dhabi Tourism വകുപ്പിന്റെ പുതിയ പരസ്യത്തിൽ ഹിജാബ് ധരിച്ചെത്തിയതിന് ബോളിവുഡ് താരം ദീപിക പദുക്കോണിനെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ രൂക്ഷമായ സൈബർ ആക്രമണം. ഭർത്താവ് Ranveer സിംഗിനൊപ്പമാണ് ദീപിക ഈ പരസ്യത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. എന്നാൽ താരത്തിന് പിന്തുണയുമായി നിരവധി ആരാധകരും രംഗത്തെത്തിയിട്ടുണ്ട്. പരസ്യത്തിൽ ദീപിക ഹിജാബ് ധരിച്ചതിനെ വിമർശിച്ചവർക്കെതിരെയും ആരാധകർ ശക്തമായി പ്രതികരിക്കുന്നുണ്ട്. മറ്റൊരു രാജ്യത്തിന്റെ സംസ്കാരത്തെ ബഹുമാനത്തോടെ നോക്കിക്കാണുന്ന ദീപികയ്ക്ക് അഭിനന്ദനങ്ങൾ എന്ന് പലരും സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഒരു പള്ളി സന്ദർശനവുമായി ബന്ധപ്പെട്ട് അനുയോജ്യമായ വസ്ത്രം ധരിച്ചതിനെ ഇതിനോട് ഉപമിച്ചും ആരാധകർ പ്രതികരിക്കുന്നു. ഇന്ത്യയിൽ ക്ഷേത്രദർശനം നടത്തുമ്പോഴും ദീപിക ഇത്തരം വസ്ത്രധാരണ രീതികൾ പിന്തുടരാറുണ്ടെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. ഇത് വെറും തൊഴിൽ മാത്രമാണെന്നും അതിനെ അങ്ങനെ തന്നെ കാണണമെന്നും വിമർശകർക്കുള്ള മറുപടിയുമായി ആരാധകർ വരുന്നുണ്ട്. ഇതിനിടെ ദീപിക പദുക്കോണിനെ കൽക്കി two eight nine eight A D എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിൽ നിന്ന് ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ട വാർത്തകളും വീണ്ടും ചർച്ചയായി. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ വൈജയന്തി മൂവീസാണ് ഔദ്യോഗികമായി വിവരം പുറത്തുവിട്ടത്. ഷാറുഖ് ഖാൻ നായകനാകുന്ന കിങ് എന്ന പുതിയ ചിത്രത്തിന് വേണ്ടി ദീപിക കൽക്കിയിൽ നിന്ന് സ്വയം പിന്മാറിയതാണെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. പഠാൻ സംവിധായകൻ സിദ്ധാർത്ഥ് ആനന്ദ് വീണ്ടും ഷാറുഖ് ഖാനുമായി ഒന്നിക്കുന്ന ചിത്രമെന്ന നിലയിൽ കിങ് സിനിമാ പ്രേമികൾക്കിടയിൽ വലിയ ഹൈപ്പ് സൃഷ്ടിക്കുന്നുണ്ട്. തുടർച്ചയായ പരാജയങ്ങൾക്ക് ശേഷം പഠാൻ എന്ന ചിത്രത്തിലൂടെ വൻ ബോക്സ് ഓഫീസ് വിജയത്തിലേക്ക് തിരിച്ചെത്തിയ ഷാറുഖ് ഖാന് കിങ് വ്യക്തിപരമായും പ്രാധാന്യം അർഹിക്കുന്ന ചിത്രമാണ്. മകൾ സുഹാന ഖാന്റെ ബിഗ് സ്ക്രീൻ അരങ്ങേറ്റം കൂടിയാണ് ചിത്രം. ഷാറുഖ് ഖാനും മകളും ഒരുമിച്ചെത്തുന്നു എന്നത് ചിത്രത്തിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബറിലോ ഡിസംബറിലോ തിയേറ്ററുകളിലേക്ക് ചിത്രം എത്തുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. Deepika Padukone, അഭിഷേക് ബച്ചൻ, അനിൽ കപൂർ തുടങ്ങി വലിയ താരനിരയും ചിത്രത്തിലുണ്ട്.